മൂസ അവരുടെ തീരുമാനം നിങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കിടക്കുന്ന കാര്യം ഞാൻ ഏറ്റവും വന്ന് പറഞ്ഞേക്കൂ മൂസ എന്ന് അള്ളാഹുവിന്റെ വഹിയെ കിട്ടിയപ്പോ മൂസാ നബി അലൈഹി അത് പറയുകയും ഈ കിഴവിക്ക് മൂസാ നബിയുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന ഓഫർ നൽകുകയും ചെയ്തു ഇങ്ങനെ നിങ്ങൾ കകരുതോ കാല റസൂലുള്ളാഹി ചോദിക്ക് ഞങ്ങൾക്ക് കറക്കാൻ കുറെ ആടും ഞങ്ങൾക്ക് വാഹനം കയറാൻ വട്ടകവും എന്ന് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഭൗതിക ആവശ്യം പറഞ്ഞതിന്റെ പേരിൽ അല്ലാന്റെ റസൂല് പറഞ്ഞു എടോ വട്ടകൻ ചാവൂലേ ആടുകൾ ചാവൂലേ ഇതാണോ ചോദിക്ക ആ പടുകിഴവി ചോദിച്ചില്ലേ ബനു ഇസ്രായലിലെ പടുകിഴവി സ്വർഗം സ്വർഗ്ഗത്തിൽ കൂടെ പോകണം എന്ന് അത് നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയില്ലേ എന്ന് അഷറഫുൽ ചോദിക്കുന്ന ഹലീദ്റക്കിൽ രണ്ട് നാനൂറ്റി മുപ്പത്തി ഒമ്പത് ഇമാം അബുയാലിൽ ബഹ്ദാദ് ഇതിലൊക്കെ നമ്പറിട്ട് പേജിൽ കൃത്യമായിട്ട് വിവരിക്കുക ഇത് നിങ്ങൾ ആലോചിക്കണം ഇതാണ് റസൂൽ പഠിപ്പിച്ചും പടച്ചോന്റെ പരിധിയിൽപ്പെട്ട കാര്യം ചോദിക്കാൻ പാടില്ല ചോദിക്കണേ കുറച്ച് പരിധിയുണ്ട് അള്ളാഹിന്റെ കഴിവ് നമ്മളെ കഴിവും വകതിരിച്ചിട്ട് വേറെ നോക്കിയിട്ട് നമ്മളെ കഴിവപ്പെട്ട് മാത്രം ചോദിക്കാൻ ഇങ്ങനെ ഒന്നും ശരിയാത്തിരില്ല ഈ വിഭജനം ശരിയാത്തിരില്ല എല്ലാം അള്ളാഹുവിന് മാത്രം കഴിവുറ്റവനാണെന്ന് പറയേണ്ടവനാണ് മുസ്ലിം അള്ളഹാനെ കൊണ്ടല്ലാതെ നിസ്കാരത്തിലേക്ക് വരൂ എന്ന് വിളിക്കുത്തരം നൽകാനുള്ള കഴിവ് ഞമ്മക്കില്ല രാഹുലെല്ലിക്കൊണ്ട് മറുപടി കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ട വിശ്വാസി മനുഷ്യ കഴിവ് എന്ന ഒരു കഴിവിന് സമ്മതിക്കുമോ മനുഷ്യ കഴിവിൻ അതീതം എന്ന ഒരു കാര്യത്തെ വേറിട്ട് കാണുമോ അള്ളാഹു കഴിവ് നൽകുമെങ്കിൽ എന്തിനും കഴിവ് നൽകാം നൽകിയിട്ടുണ്ട് അള്ളാഹു കഴിവ് നൽകുകയില്ലെങ്കിൽ സൂചി നൂല് സൂചിയിൽ നൂല് മൂർക്കാൻ വരെ കഴിവ് നൽകിയില്ലെന്നും വരാം കാലുകൊണ്ട് നടക്കാൻ പള്ളിയിലേക്ക് പോകാൻ വരെ കഴിവ് നൽകിയില്ലെന്നും വരാം അപ്പൊ ചോദിക്കൂ അഹാബി എന്നാ പിന്നെ മനുഷ്യന്റെ കഴിവൊന്നും സമ്മതിക്കൂലെങ്കിൽ പിന്നെ പള്ളിക്കൊക്കെ നമ്മൾ പോകാൻ എന്തിനാ വിളിക്കുന്നത് അവിടെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ അയ്യാലസ്വലാത്തുനിന്ന് വിളിക്കണേ എന്തിനാന്നേ പഠിച്ചിട്ടുള്ളൂ ലാഹോലാക്കു പത്ര മറുപടി പറഞ്ഞിട്ട് പഠിച്ചിട്ടില്ല ഹയ്യേനസ്വരാത്തിന് വിളിച്ചാൽ പോകുമെന്ന് പറയേണ്ടത് പറശുനേൻ നീ കഴിവ് തന്നില്ലെങ്കിൽ കഴിവിലാന്നാ അപ്പൊ അള്ളാഹു കഴിവ് നൽകിയെങ്കിൽ മാത്രമേ പള്ളിയിൽ പോകാനുള്ള ചുമതല നിറവേറ്റാൻ പോലും എന്ന് പറഞ്ഞ വിശ്വാസി അള്ളാഹുവിന് മാത്രം കഴിവുള്ള കാര്യം പ്രത്യേകം പറയുന്നില്ല അപ്പൊ മനസ്സിലാക്കുക ജീവിച്ചിരിക്കുന്ന നബിയോട് സ്വർഗം ചോദിച്ച സ്വഹാഭിമാർ സ്വർഗത്തിലെ കൂട്ടു ചോദിച്ച സ്വഹാഭിമാർ അതിന് നിദാനമാകുന്ന നബിയുടെ ശഫായത്ത് ചോദിച്ച സ്വഹാബിമാർ എന്ത് ആണ് സുഹാബിമാർ നബിയോട് നടത്തിയത് അള്ളാഹുവിൽ നിന്ന് ലഭ്യമാക്കേണ്ട കാര്യം റസൂര് മാധ്യമമായി കിട്ടാനുള്ള ആവശ്യമല്ലേ ഇത് ഇതാണ് ഇഷ്ടി ഇതാണ് തവസുൽ ഇതാണ് ഇസ്തിവാഹ ഇതാണ് ഇഷ്ടിആന ഇത് നടത്തിക്കൊണ്ടിരുന്നവരാണ് സ്വഹാബിമാർ എന്ന് പറയുമ്പോ മരണപ്പെട്ട് വർസഹിലിരിക്കുന്നവരോട് മാത്രം ഇത് പാടില്ല വഹാബികളെ ജൽപ്പനം അപ്പൊ വഹാബികൾക്ക് മരിച്ചതിന്റെ ശേഷ ജീവിതത്തിൽ വിശ്വാസല്ല ഇവിടെയാണ് അവന്റെ ശരി മർമ്മം മരണപ്പെട്ട് കബർക്കൺ കൊണ്ടുപോയി വെച്ചാൽ പിന്നെ അവര് വെറും മണ്ണടിഞ്ഞു പോയ പോയി എന്നാണ് ഇവരുടെ വിശ്വാസം ആഹ്റത്തിൽ നിസ്തികാസം നടത്താം നടത്തും ദുഞ്ഞാവിൽ ഇസ്തികാസം നടത്തി ഇസ്തി നടത്തി എടത്താവളമായ ബറുസഹിൽ ജീവിക്കുമ്പോൾ മാത്രം പാടില്ല എന്ന് പറഞ്ഞാൽ ബറുസഹിൽ മഹാത്മാക്കൾക്ക് ജീവിതമില്ലേ വിശ്വാസികൾക്ക് ജീവിതമില്ലേ ഉണ്ട് വിശ്വാസികളുടെ ജീവിതം അകത്ത് സുന്ദരമാണ് സ്വർഗീയ ജീവിതമാണ് അള്ളാഹുവാദ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ മോശപ്പെട്ടവരുടെ ജീവിതം നരകീയ ജീവിതമാണ് അള്ളാഹുദിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ ദുന്യാവില പോലെ തന്നെ എന്ന മഹാത്മാക്കൾക്ക് ിൽ മറ്റുള്ളവരുടെ കാര്യം പറയാനുള്ള ഷഫാഹത്തിന് വേണ്ടി ജീവിക്കുന്നവരെ പോലെ ജീവിതത്തിലും അവർ മധ്യസ്ഥന്മാരും ശഫാഹത്തുകാരുമാണ് ആധർമ്മം നിർവഹിക്കുന്ന മഹാത്മാക്കളോട് അവർ ബർജഹിൽ ജീവിക്കുമ്പം ചോദിക്കുന്നതിന് മാത്രം തെറ്റുണ്ട് കുറ്റമുണ്ട് ശിർക്കുണ്ട് എന്ന് പറയുന്ന വക്കാബി ഒരായത്തിന്റെ തുണ്ടമെങ്കിലും അതിന് തെളിവ് കാണിക്കണം ഒരു ഹദീസിന്റെ പീസെങ്കിലും അതിന് രേഖ കാണിക്കണം സാധ്യമല്ല ഇവിടെയാണ് വഹാബുകളുടെ വിദണ്ഡവാദവും മോശപ്പെട്ട ജൽപ്പനവും നമുക്ക് മറന്നീങ്ങി പുറത്ത് കാണിക്കുക ഇരിക്കട്ടെ അസ്രഫുൽ തങ്ങളുടെ ഉമ്മത്ത് വഫാത്തിന് ശേഷം തന്നെ നബിയെ വിളിക്കുന്നതും നബിയോട് യോജിക്കുന്നതും യാചിക്കുന്നതുമെല്ലാം നമുക്കൊന്ന് പഠിക്കാം ചെറിയ രീതിയിൽ മാത്രം സമയം പോയി എന്ന് എനിക്കറിയാം എങ്കിലും വരൽപ്പം ക്ഷമിക്കുക വിഷയമല്ലേ മനസ്സിലാക്കണമല്ലോ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികൾ പഠിപ്പിക്കുന്നു നോക്കി ോട് ഇബിനു അബാസ് എന്ന സ്വഹാബി പഠിപ്പിച്ചു കൊടുക്കുന്നു നിങ്ങൾക്ക് ഇതിന് ചികിത്സ വേദന കൊണ്ട് പൊളഞ്ഞപ്പോ അദ്ദേഹത്തോട് ചികിത്സ പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾ ആരാണോ അവരെ വിളിച്ചു പറയുക മനുഷ്യരിൽ ഏറ്റവും നിങ്ങൾക്ക് തിരിച്ചപ്പെട്ടവരാരാണ് മുഹമ്മദ് അലൈഹി നമുക്കും അങ്ങനെ തന്നെയല്ലേ അവരെ വിളിച്ചു പറയുക എന്ന് പറഞ്ഞപ്പോ മുഹമ്മദ് പറഞ്ഞേ ഇതന്നെയാ നമ്മളും പറയാറുള്ളൂ പറയാറുള്ളൂന്ന് പറയും നമ്മൾ ഇഷ്ടപ്പെട്ടവരാണ് മുഹമ്മദ് നബിയേന്ന് പറയും തങ്ങളേ എന്ന് പറയും അങ്ങനെയുള്ള മഹാത്മാക്കൾ നബിമാരാവട്ടെ സിദ്ദീഖുകളാവട്ടെ നമ്മുടെ നാട്ടിൽ പരിചയപ്പെട്ട് പ്രചാരപ്പെട്ട മഹാത്മാക്കൾ ആരാണോ അവരെ നമ്മൾ വിളിക്കും ഒന്നുമില്ലെങ്കിൽ സമൂഹം മൊത്തം ഇത്തരം പ്രതിസന്ധി വേളകളിൽ കാല് കോച്ചുക പോലത്തെ ചെറിയ പ്രതിസന്ധി വേളകളിൽ എന്താ ചെയ്യ വേദനിക്കുമ്പോ നിന്റെ വിളിക്കാത്തവർ ഉമ്മാളിക്കാത്തവർ ഉണ്ടോ ഇവിടെ കാരണം ഓരോ ഉമ്മാ ഉമ്മാര വേദനിക്കുന്ന സമയത്ത് ആരും പറയാം എന്റെ ഉമ്മാന എന്റെ ഉമ്മാന്ന് പറഞ്ഞ് കരയുന്നത് ഉമ്മ മരിച്ചാലും പറയും ഈ ഉമ്മാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് കുടുംബത്തിലും മനുഷ്യരിലും ഏറ്റവും തിരിച്ചപ്പെട്ടവരും ഏറ്റവും ഇഷ്ടപ്പെട്ടവരും ഒരാൾക്ക് മാതാവാണ് എന്ന പൊതുസങ്കല്പം ഈ പൊതുസങ്കല്പം വെച്ചുകൊണ്ടാണ് എൻ്റെ ഉമ്മാ എന്ന് കേളുന്ന സംസ്കാരം മാനവിക സംസ്കാരമായി മാറിയത് സമൂഹത്തിന്റെ മൊത്തം സംസ്കാരമായി മാറിയത് ഈ സംസ്കാരത്തിൽ നിന്ന് വിശ്വാസികളായ മുസ്ലിമീങ്ങളെ മൂമിനീങ്ങളെ അവരെക്കാൾ ഇഷ്ടമുണ്ടാകേണ്ടതിന് നബിയോടാണ് അതുകൊണ്ട് ഏറ്റവും പിരിച്ചപ്പെട്ടവരെയും വിളിക്കേണ്ട പ്രതിസന്ധ്യ വേളയിൽ അന്നെ റസൂലിനെ വിളിക്കണം എന്ന നല്ല സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ റസൂലുല്ലാന്റെ സ്വഹാബിമാരിലൂടെ പഠിപ്പിക്കപ്പെടുകയാണ് കാലുകോച്ചു നേരത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടവര് വിളിക്കൂ ഇവരും വിളിക്കുന്നു ഇതങ്ങനെ തന്നെ വേണം നമ്മൾ പറയാനെന്ന് മുസ്ലിമീങ്ങളുടെ സംസ്കാരം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ഇമാം ബുഹാരി തൻ്റെ അദബുൽ മുഹറദ് എന്ന ഗ്രന്ഥത്തിൽ ബലപ്പെട്ട റാവികളെ മാത്രം ഉദ്ധരിച്ചുകൊണ്ട് തൻ്റെ സ്വഹീഹിൽ പറയുന്ന റാവികളെ മാത്രം ഉദ്ധരിച്ചുകൊണ്ട് മഹാനർ ഉദ്ധരിക്കുന്ന ഹദീഫാണ് യാ എന്ന് പറഞ്ഞ ഹദീസ് ആ ഹദീസൻ അദ്ദേഹം തലക്കെട്ട് നൽകുന്നത് ബാബുമായ കോലു ഇതാ ഹദറുഹോ ഒരു വിശ്വാസി അവൻ്റെ കാലു കോച്ചിയാൽ എന്തു പറയണം അവന്റെ കാല്ല് കോച്ചാൽ എന്തു പറയണം ഒരു വിശ്വാസി ഇമാ ബുഖാരി പഠിപ്പിക്കുന്നു പറയാം അത് സാമൂഹികമാണ് പൊതുവാണ് പൊതു സംസ്കാരമാണ് മാനവിക സംസ്കാരമാണ് ഇതിനെതിരെ എൻറെ ഉമ്മാന്ന് പറയുന്നതിന് അപ്പുറത്തിന്റെ ഒരാൾ വിളിച്ചാൽ പൊതു സംസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒറ്റപ്പെട്ടവൻ നമ്മൾ അവനെ വിളിക്കും അപ്പൊ എൻറെ ഉമ്മ പൊതു സംസ്കാരം അവിടെ ഇമാ ബുഖാരി ഹദീദ് കൊണ്ടുവരുന്നത് എന്തിനാ മുസ്ലിം സംസ്കാരം മൂമിൻ സംസ്കാരം ആ ഉമ്മയേക്കാൾ വിലപ്പെട്ട മുഹമ്മദ് മുസ്തഫ തങ്ങളെ വിളിക്കണം അതുകൊണ്ടാണ് വിശ്വാസികൾ കാലുകോച്ചലോ അപകടം വരുകയോ ചെയ്യുമ്പോ റസൂലേ മുത്തുനബിയെ അല്ലോ എന്ന് വിളിക്കുന്ന അതേ രീതിയിൽ മുത്തുനബിയെയും റസൂലു വിളിക്കുന്നത് അങ്ങനെ വിളിക്കുന്നത് ഇസ്ലാമിക്ക് സംസ്കാരമാണ് സ്വഹാബികളുടെ സംസ്കാരമാണ് എല്ലാവരും ഇത് റിപ്പോർട്ട് ചെയ്തതാണ് ഇമാം ബുഹാരി എത്രയാ നൂറ്റാണ്ട് ഇമാം ും കിതാബ് എഴുതുമ്പോ അദ്ദേഹം തന്റെ എഴുതുന്നു നമ്മൾ വിളിക്കുന്നത് ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടത് കൊണ്ടല്ലേ എന്ന പേരിൽ നിങ്ങൾ വിളിക്കുന്ന ഈ തരത്തിലുള്ള വിടിയും വിലാപവും മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്നത് സ്വഹാബുകൾ പഠിപ്പിച്ച ഈ സംസ്കാരമാണോ ശിർക്ക് ഇത് ശരിക്കാണെങ്കിൽ ലിബിനുമാർ അല്ലേ ആദ്യം സമൂഹത്തിൽ നിന്ന് പുറത്തു പോകേണ്ടത് ഇബിനു അബ്ബാസ് അല്ലേ ആദ്യം സമൂഹത്തിൽ നിന്ന് പുറത്തു പോകേണ്ടത് ഖുർഹാൻ നിങ്ങൾ പഠിക്കണമെങ്കിൽ ലിബിനു അബ്ബാസിൽ നിന്ന് പഠിക്കുക ഷെഫിയുറസൂർ ആ ഇബിനു അബ്ബാസ് ഈ ആയത്തൊന്നും കേട്ടില്ലേ വിളിച്ചു വിളിച്ചു എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം നിങ്ങൾ വിളിച്ചു പാർത്തിക്കുന്നവർ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മനുഷ്യന്മാർ മരിച്ചവർ എന്നൊക്കെ വഖാബുകളോത ആയത്ത് ഹിബുറുൽ ഉമ്മ മഹാനായി അബ്ബാസ്ല്ലേ അദ്ദേഹത്തിന് അറിയാത്ത ആയത് ഉണ്ടോ ഖുർആാനിൽ അദ്ദേഹത്തിന് തഫ്സീർ അറിയാത്ത ആയത്വമുണ്ടോ ഖുറാനിൽ ഇപ്പോ അതുകൊണ്ട് തന്നെ ഇബിനു അബ്ബാസ് എന്നവർക്ക് തോന്നാത്ത ശിർക്ക് നമ്മൾ പഠിക്കേണ്ട ഇബിനു നിന്ന് പഠിക്കാത്ത ശിർക്ക് നമ്മൾ ഉണ്ടാക്കേണ്ട സ്വഭാവത്ത് വിവരിക്കാത്ത ശിർക്ക് നമ്മൾ സ്വന്തം ജൽപ്പിച്ചുണ്ടാക്കേണ്ട ആ ശിർക്കിലേക്കാണ് മനുഷ്യനെ ഇവർ കൊണ്ടുപോകുന്നത് യഥാർത്ഥത്തിൽ നമ്മളുള്ളത് യഥാർത്ഥ വിശ്വാസികളുടെ സംസ്കാരത്തിലാണ് അത് റസൂർ ഉള്ളഹിനെ വിളിക്കണം പോകട്ടെ ഇനി അപേക്ഷിക്കുകയും കാര്യങ്ങൾ പറയുകയും റസൂറുല്ലാന്റെ വഫാത്തിന്റെ ശേഷം നടന്ന രീതി തന്നെ നോക്കാം ഇത് ഒന്നാണ് മറ്റൊരു രീതി എന്താ നബിയുടെ റൗലങ്കൽ ചെന്നോ ഹുജറ ഷരീഫങ്കൽ ചെന്നോ നമ്മൾ റസൂർ പറയും അല്ലെങ്കിൽ മഹാത്മാക്കളുടെ കബറും കൽ ചെന്ന് നമ്മൾ അവരോട് പറയും അല്ലെങ്കിൽ അവരെ നമ്മൾ മൗര്യതോതിയിട്ട് വിളിച്ച് മനസ്സിൽ ഹാജരാകുമ്പോൾ നബി തങ്ങളോട് വിളിച്ച് പറയും ഈ പറയുന്ന രീതി വിശുദ്ധ ഖുർആാനും പ്രമാണവും അംഗീകരിക്കുന്നുണ്ടോ ഉണ്ട് ആഹ്വാനം ചെയ്യുന്നുണ്ട് ഖുർആാൻ

ശേഷം അവർക്ക് പശ്ചാത്താപം തോന്നുമ്പോൾ അവർ തങ്ങളുടെ അടുക്കൽ വരികയും തങ്ങളുടെ സമീപത്തിന് നിന്നുകൊണ്ട് അവർ മാപ്പിരക്കുകയും അന്യായപ്പെട്ടത് പ്രകാരം ചെയ്താൽ ലവജദുല്ലാഹ അവർ എത്തിക്കുക തന്നെ ചെയ്യും ചെയ്തു ചെയ്തുപോയ തെറ്റുകൾക്ക് പാപങ്ങൾക്ക് സുരക്ഷിതമായി തൗബ സ്വീകരിക്കുന്ന കരുണാവാരി അവർക്ക് മനസ്സിലാക്കാൻ അറിയാൻ കഴിയും എന്ന് അള്ളാഹു വിവരിക്കുന്ന ഈ ആയത്ത് മാത്രം മാത്രം പറയുന്നു ബാധകമാണ് വേറെ വിവരിക്കുന്നൊറ്റ മുസ്ലിം പണ്ഡിതൻ ഇത് പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്റെ മുൻപ് ഓർക്കണം ആയത്തിറങ്ങി ഖുർആാൻ വെച്ചിട്ട് വിശുദ്ധ ഖുർആനെ കോടീകരിച്ച് ഗന്ധമാക്കി വെച്ചിട്ട് റസൂലുന്റെ സ്വഹാബികൾ പോയിട്ട് പന്തു എട്ടു നൂറ്റാണ്ടുകൾ പിന്നിട്ട ശേഷം എന്ന് പറയുന്ന ആള് മാത്രം വന്നിട്ട് സംസാരിക്കുന്നു എട്ടാം നൂറ്റാണ്ടിന്റെ പ്രാരംഭത്തിൽ വന്നിട്ട് അദ്ദേഹം സംസാരിക്കുന്നു ഇങ്ങനെ ഒരായത് മരണപ്പെട്ട ശേഷം നബിയുടെ അടുക്കൽ ചെന്നിട്ട് അന്യായം പറയാനും പാപത്തിന്റെ പേരിൽ സങ്കടപ്പെടാനും പറയാറുണ്ട് ചിലർ ഉദ്ധരിക്കാറുണ്ട് പക്ഷെ ഇത് ശരിയല്ല ഇത് നബിയുടെ ജീവിതകാലത്തേക്ക് മാത്രം ബാധകമാകുന്നു ഇത് ഇബുനുതീമിയ പറഞ്ഞപ്പോ അതെന്റെ വേദവാക്യം എന്ന് എഴുതിയിട്ട് ഇത് ഏറ്റുപറഞ്ഞുകൊണ്ടേ നടക്കുന്ന വിവരദോഷികളാണ് നമ്മുടെ നാട്ടിലെ വഹാബികൾ പുറനാട്ടിലെ വഹാബികളും വഹാബികൾമിയോ എന്നാണ് പറയാ അത് ഏറ്റുപാടുക ഇതിനു മുൻപ് കഴിഞ്ഞുപോയ ഏതെങ്കിലും മുഫസ്സുറുകൾ ഈ അങ്ങനെ പറഞ്ഞോ സുഹാബിമാര് പറഞ്ഞില്ല ഞാൻ നോക്കൂ ഇബുനു അബ്ബാസിനെ പോലെ വിശുദ്ധ ഖുർആാനിൽ ഏറ്റവും അധികം വാഴ്ത്തപ്പെടുന്ന തഫസീറുകാരൻ മുഫസ്റുമാണ് അബ്ദുല്ലാഹിബിന് رضي الله عنه عبد الله بن مسعود تنقل بريعة إن في سورة النساء إلى خمسة آيات سورة النساء إلى أنج آيات تقولون ما يسرني أن لي بها الدنيا أدين بعكر الدنيا ومرك تراني بريعة لهم إنك ما ديا ولا صندوش ما ولا وقد علمت أن العلماء إذا مروا بها يعرفونها هي آيات تقول أودم بندنا بندى ذن بندن مارك آ آيات تقول الرجال അങ്ങനെ അഞ്ചായത്തുകൾ കുർഹാനിലുണ്ട് എനിക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ആയത്താണിത് എന്ന് സൂറത്തുൽ മാത്രമുള്ള അഞ്ചായത്തുകളെ കുറിച്ച് ഈ ആയത്ത് അഞ്ചും പറയുന്നത് എന്താ ഒന്ന് നാപ്പതാം ആയത്ത് إن تجتنبوا كبائر ما تنهون عنه نكفر عنهم سيئاتكم وندخلكم مدخلا كريما سورة النساء إلى مبطة نامة إن الله لا يغفر أن يشرك به ويغفر ما دون ذلك لمن يشاء سورة النساء إلى نوتبة نارة ولو أنهم من ظلموا أنفسهم جاءوك فاستغفروا الله واستغفر لكم الرسول لوجدوا الله توابا رحيما نمل السمساري كنا سورة النساء أروتينا لامة آية ومن يعمل سوءا أنه يظلم نفسه ثم يستغفر الله يجد الله غفورا رحيما سورة النساء لنوتي بطام آية إذا كنت بينتم مسعود وبرينو ما يسرني أن لي بها الدنيا وما فيها ദുന്യാവ് മുഴുക്ക കിട്ടിയാലും എനിക്ക് ഈ ആയത്തിന് പകരമാകില്ല അത്ര പ്രതീക്ഷ നൽകുന്ന ആയത്ത് ഇത് റസൂലുല്ലാന്റെ കാലശേഷം വിശുദ്ധ ഖുറാനിലെ ആയത്തിനെ പറ്റി അദ്ദേഹം പറയുന്നതാണ് ഇതിലെ നാല് ആയത്തുകളും റസൂറുല്ലാന്റെ കാലശേഷത്തേക്കും ബാധക ഈ ആയത്തും ഞമ്മക്ക് വാതക ആണെങ്കിലല്ലേ സന്തോഷം എന്ന് പറയാൻ പറ്റുള്ളൂ നബി വഫാത്ത് പോയിട്ടാണെങ്കിൽ വിലമാക്കന്മാരെ അത് ഓതുമ്പോൾ അവർക്കറിയാം എന്ന് ഇബിനു മസൂദ് പറയുമോ അറിവാളന്മാരി ആയത്ത് തോതുമ്പോ അവർക്ക് ഈ ആയത്ത് അറിയാം അതുകൊണ്ട് അവർക്ക് പ്രതീക്ഷിക്കാന്ന് പറയണമെങ്കിൽ അറിവാക്കന്മാരി ആയത്ത് തോതുമ്പോ അക്കാലത്ത് ഈ ആയത്തിലെ ആഹ്വാനം നിലനിൽക്കണം ഈ വിശ്വാസം പഠിക്കണം ഈ പാഠം ചിന്തിച്ചു മനസ്സിലാക്കണം അപ്പൊ ഇവനും അസ്രോത് പറയുന്നത് തന്റെ ശേഷത്തേക്കും ഈ ആയത്ത് ബാധകമാണ് മാത്രമാ

മാപ്പിരക്കൽ അടുക്കൽ പാപങ്ങളുടെ പേരിൽ അന്യായപ്പെട്ടിട്ട് മാപ്പിരക്കുന്നതായി ഖുർആൻ പറഞ്ഞ ആഹ്വാനം ചെയ്ത ആ മാപ്പിരക്കലാണ് സമൂഹത്തിൽ നിലനിൽക്കുന്ന വാക്കുകൊണ്ടുള്ള മാപ്പിരക്കൽ എന്നാ പറയുന്നത് വഫാത്തായ ശേഷം മാത്രം കടന്നു വന്ന സയ്യിദ് പണ്ഡിതൻ

വാക്കുകൊണ്ടെന്നെ ഉച്ചരിച്ചു കാണ്ട് ഇസ്തുഫാർ നടത്തുന്ന എത്രയോ ആളുകൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നവരുണ്ട് എന്ന് എനിക്കറിയാം അപ്പൊ നാക്കു കൊണ്ടുള്ള ഇസ്തുഫാർ അല്ല ഈ ആയത്തിൽ പറഞ്ഞത് ശിക്ഷിക്കാതിരിക്കണമെങ്കിൽ കർമ്മം കൊണ്ടുള്ള ഇസ്തുഫാർ നടത്തണം നിസ്കരിക്കുക അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കുക എന്ന ഇസ്തി ആ ഇസ്തുഫാർ ആണ് രണ്ടാമത്തെ ഇസ്തി ഗുബാർ എന്ന് ചുബയർ ഇവിടെ നാം ശ്രദ്ധിക്കുക കാലാകാലങ്ങളിൽ ഈ സമൂഹത്തെ കർമ്മപരമായ ഇസ്തുഫാർ ഒന്ന് കാലാകാലങ്ങളിൽ ഈ സമൂഹത്തിൽ അവശേഷിക്കുന്ന വാക്കു സംബന്ധമായ ഇസ്തീഫാൻ രണ്ട് ഈ ഇസ്തുറിന് രണ്ടാക്കി സയ്യിദ് ജുബൈർ പറയുന്ന ആയത്ത് ഇതേ ആയത്താണ് ഈ ആയത്തിനെ നബി അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ ശേഷം വഫാത്തിന്റെ മൂന്നാം നാള് മുതൽക്കേ സ്വഹാബികൾ നബി തങ്ങളുടെ തിരുഹലറത്തിൽ ചെന്നു നിന്നുകൊണ്ട് ഖബറിങ്കൽ ചെന്നു നിന്നുകൊണ്ട് നബിയുടെ തിരുവവനത്തിങ്കിൽ ചെന്നു നിന്നുകൊണ്ട് തിരുഹിജറ ഷരീഫെങ്കിൽ ചെന്ന് നിന്നുകൊണ്ട് ആയ തോതിക്കൊണ്ട് പറയുന്ന പ്രാർത്ഥനയും വാചകവും ശ്രദ്ധിച്ചാൽ ഈ ആയത്ത് എന്നേക്കും ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നതും നമുക്ക് ബാധകമായ ഇസ്തിഷ എന്റെ തെളിവുമാണ് മഹാനായ അലി അലിറുദി അള്ളാഹ്വൻ തങ്ങൾ പറയുന്നു അള്ളാഹന്റെ റസൂലിനെ ഞങ്ങൾ മറമാടി മൂന്നാം നാളിൽ വന്നിട്ട് നബി തങ്ങളുടെ കബറെങ്കിൽ വന്ന് ആ കബറിന്റെ പുറത്ത് നിന്ന് മണ്ണു വാരി തന്റെ വലയിൽ കൊണ്ട് അദ്ദേഹം പറയുന്നു യാസൂലല്ലോ സ്വാമിനെ ദൈവമായി കിളാമടയിൽ നിർണ്ണു എനിക്ക് കാത്തിച്ചുകൊണ്ട് മേദരനെ അറിയിക്കുക പൊന്നുമിയനെ അള്ളാഹു നബിയോടുള്ള നബിയുടെ പ്രാർത്ഥന ആ മൂന്നാം നാൾ അൽ അബൂ റളിയല്ലാഹു അൻഹു ഹിജ്റ ഹിജ്റ ജീവിച്ച് മഹാൻ ജനിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ രണ്ടു നൂറ്റാണ്ടുകൾക്ക് ശേഷം ജീവിക്കുന്ന അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്ത് ശേഷം ജീവിക്കുന്ന പറയുന്നു ഈ ആയത്ത് നബിയുടെ കാലത്തേക്ക് മാത്രം ബാധകമാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്ന നിന്ന് കേട്ട മഹാനാണ് അദ്ദേഹത്തിന്റെ കിതാബുൽ അൻസാബ് എന്ന ഗ്രന്ഥം മഹാ ജിൽദുകളാണ് വാള്യങ്ങൾ താരീഖ് മറുവ എന്ന ഗ്രന്ഥം ഇരുപത് വാള്യങ്ങളുള്ള ഗ്രന്ഥമാണ് കിതാബു ജയിൽ എന്ന ഗ്രന്ഥം പതിനഞ്ചു വാള്യമുള്ള ഗ്രന്ഥമാണ് ആ കിതാബു ജയിലിൽ അദ്ദേഹം വിവരിക്കുകയാണ് ഈ സംഭവം അദ്ദേഹം ഹിജറ അഞ്ഞൂറ്റി ആറിൽ ജനിച്ച് അഞ്ഞൂറ്റി ഇരുപത്തി അറുപത്തിരണ്ടിൽ മരണപ്പെടുന്ന രണ്ട് നൂറ്റാണ്ടു മുമ്പ് എഴുതിയിട്ട് അന്ന ആയിട്ട് നബിയെ സമീപിച്ചുകൊണ്ട് മാപ്പിരക്കുകയും പ്രയാസപ്പെടുകയും ചെയ്തവർ നമ്മൾ ഇവിടെ വന്നിട്ട് പാപത്തിന്റെ പേരിൽ ശിർക്ക് ശിർക്ക് അന്യായപ്പെടുന്നു എന്നാരോപിക്കുന്നു ലേബിളിൽ വരികയാണ് പേരിൽ വരികയാണ് കഷ്ടം അവർക്ക് ഹിതായത്വം നൽകുമാറാവട്ടെ അതുകൊണ്ട് തന്നെ അവിടെ മുതൽ ഇന്ന് വരെയുള്ള വിലമാക്കളെ നിങ്ങളൊരു പട്ടിക ശ്രദ്ധിക്കണം അതബി ഇമാം ഷാഫിയുടെ ഗുരുവരിതനാണ് മഹാൻ അതബി ഇപ്പൊ അതബിയുടെ വ്യക്തിത്വം ഹനിച്ചു കളയുന്ന തരത്തിലുള്ള പാഠങ്ങളാണ് ജമാഅത്തുകാരും വഖാബുകളും നൽകി ഇമാം ഷാഫിയുടെ ഗുരുവരിയരാണ് അതബി സലഫുസ്വാലിഹങ്ങളിൽ പെട്ട മകാൻ ആ സലഫുസ്വാലഹികളിൽ പെട്ട അതബി അള്ളാഹുവിന്റെ റസൂലിന്റെ കാലശേഷം ഇമാം ഷാഫിയുടെ ഗുരുവരിയർ അപ്പൊ ഹിജറയുടെ രണ്ടാമത്തെ നൂറ്റാണ്ടിൽ റസൂലുല്ലാന്റെ റൗലയുടെയും സമീപത്തിരിക്കുമ്പോ ആ സമയത്ത് വന്നിട്ട് റസൂലുള്ളാന്റെ ഖബറിന്റെ അടുത്ത് നിന്ന് ഇതേ ആയി തോതിയിട്ട് വാബിയായ ഞാൻ സങ്കടം പറയാൻ വന്നിരിക്കുന്നു നബിയെ അങ്ങ് എന്നെ സഹായിക്കണം നബിയെ അങ്ങനെക്ക് മാപ്പിരക്കണേ നബിയെ എന്ന് വഫാത്തായ നബിയുടെ സമീപത്ത് നിന്നിട്ട് തങ്ങളുടെ വഫാത്തിന് ശേഷം രണ്ടു നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞ സംഭവവും ആ സംഭവത്തിന് ശേഷം അദ്ദേഹത്തിന് പുറത്തിരിക്കുന്നു എന്ന് പറയാൻ സ്വപ്നത്തിലൂടെ നബി നിർദ്ദേശം നൽകിയ സംഭവം ഉദ്ധരിച്ചു കൊണ്ടുള്ള അതബിയുടെ ചരിത്രം എത്ര എത്ര മഹാന്മാരാണ് അവരുടെ ഗന്ധങ്ങളിൽ കുരിച്ചിട്ടുള്ളത് ഇതേ സംഭവം മുഹമ്മദ് നേരത്തെ ഞാൻ പറഞ്ഞ ഹാഫി ഉദ്ധരിക്കുന്നുണ്ട് അതബിയെ തൊട്ട് ഈ സംഭവം വിവരിച്ചിട്ടുള്ള ആളുകളെ ഞാൻ പേര് മാത്രം പറയാം ഇമാം കുർത്തുബി നസഫി ിൽ ഗന്ധം കഴു ഹിജറ് നാനൂറ് മുതൽ നാനൂറ്റി എഴുപത്തി ഏഴ് വരെ ജീവിച്ചാണ് കൊല്ലം നോക്കണം കൊല്ലം നോക്കി പറയണം ഹിജറ എഴുന്നൂറിൽ വരുന്നുകൊണ്ട് ഇത് പറയുന്ന ഇബുനു തീമിയെ ജനിക്കുന്നതിന്റെ നാനൂറ് വർഷം മുൻപ് ുടെ സംഭവം വിവരിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മളും പോയി നബിയോട് അന്യായപ്പെട്ട് ദോഷങ്ങളുടെ പേരിൽ പരാതി പറയുന്നതും ആവലാതി പറയുന്നതും നല്ല സുന്നത്താകുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് ഈ സംഭവം ഉദ്ധരിക്കുന്ന മഹാന്മാർ ഇബുനുസ് അമ്പതിൽ അൽ മാവൃതി അമ്പതിൽ البيهقي شعب الإيمان إمام نووي تندشره المهذب إمام سبكي شفاء السقام إمام سيوتي الدر المنصور إمام حسني دفع الشباء ابن حجر حيتمي الجوهر المنظم نيرابدي قندن قلل مدك مارايا ولي وليا ولي مهاتما مكوار في مذهب بلا نوكي الهمام الشرم إذا في فقهاء شاطر നോക്കൂ നോക്കി അബ്ദുൽ ജീലാനി ിൽ നോക്കൂർക്ക് വലിയ ഇഷ്ടപ്പെട്ട ആളുകളാ അദ്ദേഹം വാഴ്ത്തുന്ന ആളുകൾ നിരവധി അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ മഹാനായ ജീലാനി ഷെയ്ഖവറുകളെ പറ്റി അദ്ദേഹം വാഴ്ത്തിയിട്ടുണ്ട് അദ്ദേഹം തന്റെ മുന്നേത്തിൽ ഇത് ധരിക്കുന്നു ابن الجوزي <سؤال> تند من ابن قدامة المقدسي <سؤال> مغنيل أبو عبد الله محمد بن عبد الله السمري مستوعبل ابن مفلح ابن تيمية ودش الشنان يندلتم ما ده ابن اللثير تند كامل ابن خليكان وفيات اللعيان ابن كثير تند تفسير نبرم البداية والنهاية نيرودي غندنگل يوثيجي جريكونا يس أمبوم يترجم مار سنة تايتي അഷ്റഫുൽ വരേഖ വസറത്തിൽ ഈ ആയ തോതി കൊണ്ട് സങ്കടം പറഞ്ഞ എത്ര എത്ര ആളുകൾ എന്ന് പറയൂ ഞാൻ പറയാ ചിലരുടെ മാത്രം പേര് അൽ അബൂർ വലിയ മന്ത്രിയായിരുന്ന അബൂ സുജായ് ചെറിയ ആളല്ല അദ്ദേഹത്തിന്റെ ജീവിതകാലം വിവരിക്കുന്നത് നോക്കി അബുഖാലി എന്ന അബു ഇസ് എന്നാൽ ആരാ ഇമാം നബവി അദ്ദേഹത്തിന്റെ മുഹദ്ബ് എന്ന ഗന്ധത്തിന് വ്യാഖ്യാനമായാണ് ഷറഹുൽ മുഹദ്ബ് എഴുതുന്നത് എന്ന് പറഞ്ഞാൽ ആ കാലത്ത് അദ്ദേഹത്തിൽ നിന്ന് ഹദീസ് കേട്ട് പഠിച്ച മഹാനായ ഒരു വലിയ വിവരസ്തനായ പണ്ഡിതനായിരുന്നു അബു സുജാ അൽ വസീർ അദ്ദേഹം മദീന അദ്ദേഹത്തിന് മദീനത്ത് വന്നിട്ട് രോഗം ബാധിച്ചു فلما سَقل في المرض روجت الكارين يم أبو جاء إلى الحجرة النبوية اشرف الخلق ان تتلو حضرة فقال يا رسول الله قال الله تعالى ولو انهم من ظلموا انفسهم جاءوك فاستغفروا الله واستغفر لهم الرسول لوجدوا الله توابا رحيما ان الله خبرني അതുകൊണ്ട് ഞാൻ അങ്ങയുടെ മുൻപിൽ ിൽ അള്ളാഹുവിനോടെ പാപങ്ങളെ കുറിച്ചൊക്കെ മാപ്പിറക്കാൻ വന്നിരിക്കുന്നു അങ്ങനെ ശുപാർശ ചെയ്യണം അന്ത്യനാളിൽ അത് ഞാൻ ആശിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചിട്ട്